എന്നതാ ഇന്നത്തെ സ്പെഷ്യൽ?
ഇന്ന് ഉച്ചയ്ക്ക്, വെള്ളിയാഴ്ച ഉച്ചക്കത്തെ സ്പെഷ്യല് കപ്പയും ബീഫും കൂടെ ഒരുമിച്ച് ഇളക്കിയതാണ്. കാണാവോ? അപ്പം ഇന്നത്തെ ഇച്ചിരി അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് എല്ലുമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ
എല്ലില്ല, അപ്പോൾ ഒറ്റ എല്ലേ ഉള്ളൂ, ഇറച്ചിയല്ലേ.
ഇറച്ചിയാണ്. പിന്നെ എന്നാ പറയുന്നത്, നമ്മളിപ്പം ഇന്ന് തന്നെ മേടിച്ച് ഇന്ന് തന്നെ ഫ്രഷായിട്ട് ഉണ്ടാക്കിയതാണ് എല്ലാ സാധനങ്ങളും. അപ്പം ഇന്ന് നമ്മുടെ ലാസ്റ്റ് നമ്മൾ നാട്ടിൽ വെച്ചാണ് കഴിച്ചതെന്നാണ് Samuel പറയുന്നത്, ഓർക്കുന്നില്ല എന്ന് തോന്നുന്നു.
എങ്ങനെയുണ്ട് Samuel? ടേസ്റ്റ് ഉണ്ടോ?
പിന്നെ അപ്പോൾ ഇന്ന് ഇത്തവണ ഇവിടെ ഉണ്ടാക്കി. ഇനി നമ്മൾ കഴിക്കാൻ പോകുന്നത് നാട്ടിൽ വെച്ചായിരിക്കും.
അടുത്തതോ?
അടുത്തത് കഴിക്കുന്നത് നാട്ടിൽ ചെല്ലുമ്പോൾ അടുത്ത വർഷം, അടുത്ത മാസം ഞങ്ങൾ നാട്ടിൽ ചെല്ലും. അപ്പം നമ്മൾ വീണ്ടും കഴിക്കും. അപ്പം എല്ലാവർക്കും വെള്ളിയാഴ്ച ദിന ആശംസകൾ. നിങ്ങൾ എല്ലാവരും ബിരിയാണിയൊക്കെ ഉണ്ടാക്കി ഇതുപോലെ കപ്പയും എല്ലുമൊക്കെ ഉണ്ടാക്കി കഴിക്കണം കേട്ടോ. ഇല്ലെങ്കിൽ ഓഫുള്ള ദിവസം നോക്കി എല്ലാം ഉണ്ടാക്കി നിങ്ങൾ കഴിക്കണം കേട്ടോ. കണ്ടോ, ആവി പറക്കുന്നതേ ഉള്ളൂ. നല്ല ആവി ഇങ്ങനെ പറക്കുന്നു.
നേരത്തെയൊക്കെ നമ്മൾ സവോള ഒക്കെ ഇടുമായിരുന്നു അരിഞ്ഞ്.
ശരിയാ. ഇപ്പം
മുട്ട ഇങ്ങനെ
സമയമില്ല, കാരണം 1:15 ഇപ്പം എങ്ങനെയും കഴിക്കാന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് സവോളയൊന്നും അരിയുന്നില്ല.
മുട്ട ഇടുമായിരുന്നു, ചിക്കി ഇടുമായിരുന്നു.
മുട്ടയും ചിക്കി ഇടുമായിരുന്നു. ഇപ്പം നേരെ ഇല്ലാത്തത് കൊണ്ട് നമ്മളിങ്ങനെ അങ്ങ് കഴിക്കുകയാണേ. ഞങ്ങൾ ഇച്ചിരി മസാലയൊക്കെ കുറച്ചായിട്ടിരുന്നത്. കാരണം എന്നാന്ന് വെച്ചാൽ ഒത്തിരി എരിവ് വേണ്ടല്ലോ എന്ന് വെച്ച്. അതുകൊണ്ടാണ് ഒരു നേരിയ കളർ കുറവ് തോന്നുന്നത്. പക്ഷേ ടേസ്റ്റിൽ കോംപ്രമൈസ് ഒന്നുമില്ല, അടിപൊളി സാധനമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ.
എങ്ങനെയുണ്ട്?